മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലയും നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ആദില പറയുന്നുണ്ട്, മസ്താനി പറയുന്നുണ്ടായിരുന്നു ശരത്തേട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും ഇവിടെ നിൽക്കേണ്ട ആളായിരുന്നു എന്ന്. അക്ബർ ഇപ്പോൾ അക്ബർ പുതിയൊരു ടീമിനെയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അങ്ങനെ ആ ഒരു ടീം ബിൽഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവരെ പുറത്താക്കും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇവരൊക്കെ ചെയ്യുന്നത് വളരെ മോശമാണെന്ന് നൂറ പറയുന്നുണ്ട്. രാവിലത്തെ ഇഷ്യൂവിൽ തന്നെ റെന അക്ബറിനെ സപ്പോർട്ട് ചെയ്ത് നല്ല പഞ്ച് ഡയലോഗ് അടിച്ച് സംസാരിക്കുന്ന സമയത്ത് നെവിനോട് അക്ബർ പറയുന്നുണ്ട്, കണ്ടോ റെന ഫാത്തിമയെ കണ്ടോ പഞ്ച് ഡയലോഗ് അടിക്കുന്നത്, ഇങ്ങനെയാണ് നല്ലൊരു ഗെയിമർ വേണ്ടതെന്ന് പറഞ്ഞ് അവളെ നല്ല ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദില നൂറേനോട് പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും അതിനകത്ത് പോയി റെനേനോട് അഭിപ്രായം ഒന്നും പറയാൻ നിൽക്കണ്ട, നമ്മൾക്ക് അതിനകത്ത് മിണ്ടാണ്ടിരുന്നാലാണ് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നമ്മളുടെ ഭാഗത്തേക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഓരോന്ന് എടുത്തിടാം, അപ്പോഴാണ് നമുക്ക് നേട്ടം ഉണ്ടാകുള്ളൂ എന്ന് ആദില പറയുന്നുണ്ട്. അക്ബർ ഈ ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിനെ ഒരു ഡമ്മിയായിട്ടാണ് കൺസിഡറേറ്റ് ചെയ്യുന്നത്. നെവിൻ്റെ കാര്യം വേറെ കണ്ടില്ലേ, ഇപ്പം നെവിനെ എല്ലാവരും ഒറ്റപ്പെടുത്തി. പക്ഷേ നെവിൻ എല്ലാ വൈൽഡ് കാർഡ്സിൻ്റെ അടുത്തും പോയി സംസാരിക്കുകയും അവൻ അവിടെ നല്ല മിങ്കിളാവുകയും ചെയ്തു. അതോടുകൂടി അവനെ ആ ഗ്രൂപ്പിൽ നിന്ന് ഒറ്റപ്പെടുത്തി വിട്ടു. പിന്നെ ആദില ചോദിക്കുന്നുണ്ട് നൂറേനോട്, ഞാൻ ഇനി അനുവിനോട് മിണ്ടണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ലാലേട്ടൻ വേറെ അവളോട് ആ ഒരു കാര്യം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൾ എന്തുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല? അവൾക്ക് ഇവള് വലിയ ബഹുമാനത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ, മുതിർന്നവരെ ബഹുമാനിക്കണം എന്നൊക്കെ. പക്ഷേ എന്താ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടും അവൾ ആ ഒരു കണ്ടു കണ്ടു എന്ന് തന്നെ പറയുന്നത്? ഇവൾക്ക് പിന്നെ വല്ല തൃക്കണ്ണുണ്ടോ, അങ്ങനത്തെ എന്തെങ്കിലും കാണാനുള്ള ഇതെന്തെങ്കിലും ഉണ്ടോ എന്ന് ആദില പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, അനുമോളോട് നമ്മൾ മിണ്ടണം, നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറയണം, നമ്മൾ ആ അനുമോളുടെ കുറ്റമൊന്നും പറയാൻ നടന്നിട്ടില്ല, ഞാൻ എന്താണെങ്കിലും അനുമോളുടെ കുറ്റം പറയാൻ വരില്ല എന്നാണ് നൂറ പറയുന്നത്. നമുക്ക് അവളുമായിട്ട് ഇവിടെ യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷെ നമ്മളവളെ ലാലേട്ടൻ്റെ മുമ്പിൽ നിന്ന് ആ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പം നമ്മളോട് സംസാരിക്കാത്തത്. നമ്മളോട് സംസാരിക്കാൻ അനുമോൾക്ക് ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. അനുവായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അവളോട് ഡയറക്റ്റായിട്ട് മുഖത്ത് നോക്കി തന്നെ പറയാം. അപ്പോൾ ആദിൽ ചോദിക്കുന്നുണ്ട്, നീ ആരെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്? ഞാൻ രണ്ട് പേരെയാണ്, അക്ബറിനെയും മസ്താനിയാണ്. മസ്താനിയെ നോമിനേറ്റ് ചെയ്യാൻ കാരണമെന്ന് പറയുന്നത് അവളിവിടെ ബാഡ് വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നടുവിരൽ ഉയർത്തി അവൾ പല കാര്യങ്ങളും ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവളെ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്.